ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ എൻ്റെ കോഴികൾക്ക്, എൻ്റെ നാടൻ കോഴികൾക്ക് ഒരു സ്പെഷ്യൽ തീറ്റ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് അവർക്ക് വിരശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിൽ രണ്ടോ മൂന്നോ ഒക്കെ തവണ കൊടുക്കുന്ന ഒരു തീറ്റയാണ്. അതെന്താണ് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കോഴികൾ ഇന്നത്തെ ആ സ്പെഷ്യൽ തീറ്റ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അൽബോമറോ അല്ലെങ്കിൽ അങ്ങനെ വിര ഇളക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഒക്കെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കും. അങ്ങനത്തെ മരുന്ന് മിക്സ് ചെയ്തിട്ടുള്ള ഒരു തീറ്റയൊന്നുമല്ല. നമ്മൾ അങ്ങനത്തെ മരുന്നുകളൊന്നും ഇവിടെ സാധാരണയായിട്ട് നാടൻ കോഴികൾക്ക് കൊടുക്കാറില്ല. അവർക്ക് നമ്മുടെ നാച്ചുറലി ലഭിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇതിൽ ഇപ്പം എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്നാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നിങ്ങൾ ഇതേ രീതി പിന്തുടരണം എന്നല്ല പറയുന്നത്. ഞാനിവിടെ ചെയ്യുന്ന സംഗതി എന്താണ് എന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കുക, അത്ര മാത്രമേ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മളെടുത്തിട്ടുള്ള ഒരു മെയിൻ ഘടകമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്, പപ്പായയാണ്. ഇത് പച്ച പപ്പായയാണ് കേട്ടോ. നിങ്ങൾക്ക് പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ അത് എടുക്കാം, പച്ച എടുത്തോട്ടും കുഴപ്പമൊന്നുമില്ല. ഇവിടെ പഴുത്തത് ഒക്കെ ഞാൻ നേരത്തെ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് പച്ച പപ്പായയാണ് എടുക്കുന്നത്. നമുക്കിതിൻ്റെ വിത്തൊന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ. വിത്ത് അടക്കം നമുക്ക് കോഴികൾക്ക് കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല. വിത്ത് പലരും കളയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ വിത്ത് കളയേണ്ട കാര്യമില്ല. നമ്മളിവിടെ കൊടുക്കുമ്പോൾ വിത്ത് അടക്കമാണ് കൊടുക്കുന്നത്. പിന്നെ അതേ പപ്പായ ഇതുപോലെ നന്നായി ചീകി ചെറിയ പീസുകളാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഡയറക്റ്റ് കൊടുക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. അത് എന്തൊക്കെയാണ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആ ഒരു പപ്പായ മുഴുവനായിട്ട് ഇതേപോലെ ചീകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ വേറൊരു സംഗതി കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ചേർക്കുന്നു എന്ന് പറഞ്ഞ് വേറൊന്നുമല്ല കേട്ടോ, പപ്പായയുടെ ഇല തന്നെയാണ്. അധികം മൂപ്പില്ലാത്ത ഇലയാണ് നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നത്. ഇനി ഇത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ പപ്പായ ചീകി വെച്ചതിൻ്റെ കൂടെ ഈ ഇലകൾ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇന്നലെ വെള്ളത്തിൽ കുതിർത്തിയിട്ട ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ അതേ മുകളിലുള്ള വെള്ളം ഊറ്റിക്കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ അടിയിലുള്ള വെള്ളം കുറച്ച് നമുക്ക് അതിലേക്ക് ആവശ്യമുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുക്കാം.
ഇന്നിപ്പോൾ ഗോതമ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. സാധാരണ അരിയും കൂടെ ഇടാറുണ്ട്. ഇന്ന് നമ്മൾ അതിൻ്റെ കൂടെ മറ്റു സാധനങ്ങളൊക്കെ ചേർക്കണുണ്ട്. ഗോതമ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് ചോളത്തവിടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഘട്ടം ഇതാണ്, ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ചെറിയൊരു നനവോട് കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ചെറിയ കോഴികൾക്കും അതേപോലെ വലിയ കോഴികൾക്കൊക്കെ ഇത് തന്നെയാണ് തിന്നാനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടുത്തെ കോഴികൾക്ക് വിരശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന തീറ്റ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആൽബോമർ പോലുള്ള മരുന്നുകളൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് കൊടുക്കാറില്ല. ഈ തീറ്റയാണ് ഇങ്ങനെ മാസത്തിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് കൊടുക്കുന്നത്. നിങ്ങളിത് പിന്തുടരണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.